അസ്സലാമലൈക്കും. ലൈഫ് ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചുരിദാർ കളക്ഷനും കൊണ്ടാണ്. മെറൂൺ കളറാണ് കേട്ടത്. പ്രിൻ്റായി വരുന്ന നല്ല പ്രിൻ്റ്, ഓപ്പണൊന്നും ഇല്ലാത്ത ചുരിദാറാണ്. ഇതിൻ്റെ എൻഡ് ഭാഗത്ത് ഇതങ്ങനെ ഓപ്പണൊന്നുമില്ല, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് വശം ഇതങ്ങനെ. ഇത് XXL സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ വർക്ക് ഉണ്ടല്ലേ, ബോക്സ് ടൈപ്പിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കട്ടോ. XXL size ഉണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 47 കേട്ടോ. കയ്യിൻ്റെ ലെങ്ത്ത് വരുന്നത് 16.5. കയ്യിൻ്റെ ലെങ്ത്ത് വരുന്നത് 16.5 കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാ, നല്ല അടിപൊളി ഷോള് കേട്ടോ. നല്ല ലെങ്ത്തും ഒക്കെ ഉള്ള പാൻറ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് വശവും എലാസ്റ്റിക്കാണ്. അടുത്തത് ഒരു പീക്കോക്ക് കളർ കേട്ടോ. ഇതൊക്കെ പ്രിന്റിനൊക്കെ മാറ്റമുണ്ട്. തുണി മസ്ലിനാണ് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാ. പിന്നെ പാൻറ്. പിന്നെ അടുത്തത് ഇതാ കേട്ടോ. ഇതിൻ്റെ ഷോള്, പാൻറ്.
ഇത് ഷോൾ കേട്ടോ. ഇത് പാൻറ്. ഇത് അതേപോലെ. ഇത് വേറൊരു പ്രിന്റ് കേട്ടോ. ഓപ്പണൊന്നും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു ചുരിദാറാണ് കേട്ടത്. ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണ്. അനാർക്കലിയൊക്കെ ആയിട്ടുള്ള മോഡലിൽ വരുന്നത്. ഇത് ഷോൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1050 പ്ലസ് ഷിപ്പ്.